ഇവിടെ ശ്രീ കെ ജെ ജേക്കബ്, കേന്ദ്ര സർക്കാരിന് ഒരു അണ്ടർടേക്കിംഗ് എഴുതി കൊടുക്കേണ്ടി വന്നു. ശ്രീ അനിൽകുമാർ പറഞ്ഞു വെച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വാചകം, സ്റ്റേക്ക് സമാനമാണ് ആ ഇടപെടൽ, ഇടപെടൽ സംഭവിച്ചിരിക്കുന്നു. നേരത്തെ പ്രിന്റു തന്നെ പറഞ്ഞു, ആ തൽസ്ഥിതി തുടരുന്ന സാഹചര്യമാണ്. ആശങ്കകൾ കോടതി തന്നെ ചൂണ്ടിക്കാട്ട് ആശങ്കകൾ കോടതി തന്നെ അവതരിപ്പിച്ചു എന്നതൊക്കെ ബി ജെ പിയും കാണുന്നു. പക്ഷേ അതൊരു തിരിച്ചടിയായി അവർ കാണുന്നില്ല. താങ്കൾ ഈ വിധിയെ അല്ലെങ്കിൽ ഈ ഇടക്കാല ഉത്തരവിനെ ആകെ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ വഖഫ് നിയമം, മോദി സർക്കാർ കൊണ്ടുവന്ന ഈ വഖഫ് നിയമം, അതിൽ സർക്കാരിൻ്റെയും സംഘ്പരിവാറിൻ്റെയും താല്പര്യങ്ങളുണ്ട്. അതിനെ പലതിനെയും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇടപെടൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് നടത്തിയതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇന്നലെ തുടങ്ങിയുള്ള സുപ്രീം കോടതിയുടെ ഹിയറിങ്ങിൽ നമ്മളതാണ് മനസ്സിലാക്കുന്നത്. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു, നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എനിക്ക് തോന്നുന്നു ബി ജെ പിക്കാർക്ക് പോലും മനസ്സിലാകേണ്ടതാണത്. ഈ തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമത്തിൽ വഖഫ് എന്താണ് എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഇസ്ലാം അനുവദിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സ്വത്തുക്കൾ മാറ്റിവെക്കുന്ന അതാണ് വഖഫ്. അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് മുസ്ലിം വിശ്വാസപ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റിൽ മുസ് ഒരു അമുസ്ലിം ഉണ്ടാകേണ്ട ആവശ്യമില്ല. അതിൽ പകുതിയിലധികം പേർ വേണമെങ്കിൽ മുസ്ലിം ആകാം എന്നുള്ളൊരു വ്യവസ്ഥ ലോകത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. ബി ജെ പിക്കാർക്ക് അംഗീ അതാണ് കോടതി ചോദിച്ചത്, നിങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണസമിതിയിൽ അഹിന്ദുക്കളെ അംഗീകരിക്കുമോ? ഇപ്പം ദേവസ്വം ബോർഡുകളുടെ കാര്യം പറഞ്ഞാൽ ദേവസ്വം ബോർഡിന് രണ്ട് പരിപാടിയുണ്ട്. ക്ഷേത്രങ്ങളുടെ പൂജാതി കാര്യങ്ങൾ തുടങ്ങിയ മതവുമായി ബന്ധപ്പെട്ട വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ക്ഷേത്രഭൂമി പരിപാലിക്കുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ ക്ഷേത്രഭൂമി പരിപാലിക്കുന്ന കാര്യത്തിൽ നമുക്കെന്നാൽ ഒരു ഒരു മിടുക്കൻ മാനേജ്മെൻറ്റ്, അതാണ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നുള്ള ഒരാളെ വെക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? നമ്മൾ വളരെ സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കിയാൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ തൃശ്ശൂർ ജില്ലാ കലക്ടർ അംഗമാണ്. ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്നത് തൃശ്ശൂർ ജില്ലാ കളക്ടറായിട്ട് ഒരു അഹിന്ദുവിനെ വെക്കില്ല എന്നുള്ളത് ഒരു ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പോലും അത് വെക്കില്ല. വേണമെങ്കിൽ വെക്കാം, മേലെ വെക്കാം എന്നിട്ട് ഇതേ ആർഗ്യുമെൻ്റ് എടുത്ത് വെക്കാം. എന്തിനാണ് നമ്മൾ ഈ മനുഷ്യരുടെ ഇടയ്ക്ക് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ബോർഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്റ്റേറ്റ് അത് റെഗുലേറ്റ് ചെയ്യണം. അത് വളരെ ന്യായമായ കാര്യമാണ്. കാരണം ഇത് വേറൊരാളെ ഏൽപ്പിക്കുന്നതാണ്. ഒരാൾ അയാളുടെ സ്വത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവണ്ണം പ്രയോഗിക്കുന്ന നടപ്പാക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ ആ മനുഷ്യനോട് സ്റ്റേറ്റിനൊരു ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് സ്റ്റേറ്റ് അതിൻ്റെ അകത്തൊരു ഇൻ്റർവെൻഷൻ നടത്തുക എന്നുള്ളത് ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് എന്താവശ്യത്തിനാണ്? അതിൻ്റെ അർത്ഥം ഈ രാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെയും ആർ എസ് എസിൻ്റെയും നീക്കമാണ്. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് അൻപത്തിരണ്ട് ഏക്കർ വഖഫ് ഭൂമിയായി നേരത്തെ പരിഗണിച്ചിരുന്ന സ്ഥലം ഇന്നലെ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ പിടിച്ചെടുത്തു. ഇന്നിപ്പോൾ സർക്കാരിൻ്റെ സ്റ്റേ വന്നതുകൊണ്ട് ബി ജെ പി തിരിച്ചടിയല്ല എന്നൊക്കെ പറഞ്ഞാലും തൽക്കാലം ഒരാഴ്ചത്തേക്ക്, അതായത് മെയ് മൂന്ന് വരെ എന്തായാലും ഈ പിടിച്ചെടുക്കൽ പരിപാടി നടക്കില്ല. അത്രമാത്രം ആശ്വാസമാണ്. അതുപോലെ തന്നെയാണ് ഒരാൾ അഞ്ച് വർഷം മുസ്ലിം ആയെങ്കിൽ മാത്രമേ ഇതിനു വേണ്ടി കൊടുക്കാൻ പാടുള്ളൂ എന്ന്. ഇതൊന്നും നമ്മൾ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിൽ പോയി കാണിക്കിടാൻ നേരത്തെ അല്ലെങ്കിൽ അവർ കൊടുക്കാൻ നേരത്തെ അയാൾ ക്രിസ്ത്യനാണെന്ന് നിർബന്ധം പിടിക്കാൻ പാടുണ്ടോ? ഇതൊക്കെ നമ്മുടെ ഭരണഘടന നൽകുന്ന അടിസ്ഥാനപരമായ അവകാശങ്ങളല്ലേ? മതവിശ്വാസം കൊണ്ട് നടക്കാനും മതസ്ഥാപനങ്ങൾ നടത്താനും ഭരണഘടനയുടെ ഇരുപത്തഞ്ചും ഇരുപത്താറും വകുപ്പുകൾ, പതിനാലാം വകുപ്പ് നിയമത്തിൻ്റെ പരിഗണന എല്ലാവർക്കും ഉള്ളത്, ഇതൊക്കെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ അകത്ത് ഈ ഇത് ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിൻ്റെ അകത്ത് പലപ്പോഴും ഈ നിയമങ്ങൾ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് പലയിടത്തും ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ദുരുപയോഗങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. പക്ഷേ ദുരുപയോഗങ്ങൾ മാത്രം വെച്ചിട്ട് ഇപ്പം അജ്മീർ ദർഗ അതിൻ്റെ പുറത്ത് പിന്നെ അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് സംഘപരിവാരം. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾ പിന്നെ അവരൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് കൊണ്ടു നടക്കുന്ന അജ്മീർ ദർഗയുടെ പുറത്ത് എന്തിനാണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്? അപ്പോൾ ഈ കലാപരിപാടികൾ നിർത്തിക്കാനുള്ള ഒരു ഇടപെടൽ, അത് അഭംഗുരം മുണ്ടു മുമ്പോട്ട് കൊണ്ടുപോകാനും നമ്മുടെ നാട്ടിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുടെ വഖഫ് സ്വത്തുകൾ ഒരു കാരണമല്ലെങ്കിൽ മറ്റൊരു കാരണം പറഞ്ഞ്, പ്രത്യേകിച്ചും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, കാരണം ജില്ലാ കളക്ടറോ സർക്കാർ ഉദ്ദേശിക്കുന്ന നിയമിക്കുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനോ നിയമിക്കുക. ഈ ഇന്നലെ ഉത്തർപ്രദേശിൽ പിടിച്ചെടുത്തതുപോലെ ഏതൊക്കെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുമായിരുന്നു നമുക്കറിയില്ല. വെറുതെ പ്രത്യേകിച്ച് ഒരാവശ്യമില്ലാതെ മുസ്ലിം മത ന്യൂനപക്ഷത്തിൻ്റെ പുറത്ത് മെക്കെട്ട് കയറി അവരെ ശത്രുക്കളായിട്ട് കണക്കാക്കി ഹിന്ദു വോട്ട് ബേസ് വീണ്ടും സമാഹരിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമമാണിത്. നമ്മുടെ ഭരണഘടന ഈ രൂപത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത്തരം പരിപാടികളിൽ നിന്ന് സർക്കാർ വിട്ടുനിൽക്കുകയാണ് വേണ്ടത്. ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ ഇവർ മാത്രമല്ല വിട്ടുനിൽക്കേണ്ടത്. ഇങ്ങനെ രാജ്യത്തെ മനുഷ്യരെ അവരുടെ അവർ കൊണ്ടു നടക്കുന്ന കാര്യം ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിൽ നിയമം, ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. ആ പഴയ നിയമത്തിലെ സെക്ഷൻ ഫോർട്ടി വഖഫ് ബോർഡിന് പിന്നെ സ്ഥലം ഏറ്റെടുക്കാനുള്ള അവകാശം ഈ പുതിയ നിയമത്തിൽ ഇല്ലാതാക്കി. ആരും അതിനെ ചോദ്യം ചെയ്തില്ലല്ലോ. ഈ മുനമ്പത്തടക്കം ഇവിടുത്തെ കേരളത്തിലെ ഈ കാസയും സംഘപരിവാരം അടക്കം പറഞ്ഞുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. വഖഫ് ബോർഡിന് ഒരു സ്വത്ത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നിയാൽ അവർക്ക് തന്നെ വിവരം അന്വേഷിക്കാനും അവർക്ക് തന്നെ തീരുമാനിക്കാനുമുള്ള അവകാശമുണ്ട് എന്നുള്ളതായിരുന്നു പഴയ നിയമത്തിലെ സെക്ഷൻ ഫോർട്ടി. അത് ഈ നിയമത്തിലെടുത്തു കളഞ്ഞു. അത് തിരികെ വെക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടതായിട്ട് ഞാൻ കണ്ടില്ല. ആ അതൊരു അന്യായമായിട്ട് നിയമമായിട്ടാണ് ഞാനും കണക്കാക്കുന്നത്. അതെടുത്ത് കളഞ്ഞു. അതിൽ അതിനെക്കുറിച്ച് എനിക്കൊന്ന് മുസ്ലിം സംഘടനകൾ പോലും, ഞാൻ സുപ്രീം കോടതിയിലെ മിക്കവാറും ഹിയറിംഗ് കേട്ടതാണ്, അതിനെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞതായിട്ട് കേട്ടില്ല. അപ്പം അത്തരം ഒരു മര്യാദയില്ലാത്ത ഒരു സെക്ഷൻ അല്ലെങ്കിൽ നീതിക്ക് നിരക്കാത്ത ഒരു സെക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് കടന്ന് നമ്മുടെ ഭരണഘടന നൽകുന്ന വളരെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അതിൽ ജുഡീഷ്യറിയുടെ ഇൻ്റർവെൻഷൻ എപ്പോഴും ഉണ്ടാകാറില്ല. പക്ഷേ ഈ കേസിൽ ഉണ്ടായി എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. നമ്മളൊരു കാര്യം കൂടെ ഓർക്കണം, പഞ്ചാബിലെ സിഖ് മതത്തിൽപ്പെട്ട മനുഷ്യർ വലിയ പ്രക്ഷോഭത്തിലാണ് ഈ വഖഫ് ഇതിനെതിരെ. കാരണം ഇതൊരു മതത്തിന് മാത്രമല്ല വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ നേരത്തെ ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ ഓർക്കുന്നുണ്ടോ, വഖഫ് പിന്നെ നിയമം പാസ്സാക്കിയ അന്ന് കേരളത്തിൽ സംഘപരിവാരം വളരെ സന്തോഷത്തോടുകൂടി പ്രചരിപ്പിച്ച ഒന്ന് രണ്ട് പ്രതികരണങ്ങളുണ്ടായിരുന്നു. ക്രിസ്ത്യൻ പേരുള്ള ഒന്ന് രണ്ട് പേരുടെ പ്രതികരണമാണ്. അതായത് പിന്നെ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ മുസ്ലിങ്ങളെ മുഴുവൻ മുസ്ലിങ്ങളുടെ പൗരത്വം പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരൊറ്റ ഇന്ത്യൻ മുസ്ലിമിൻ്റെയും പൗരത്വം പോയില്ല. ജമ്മു കാശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞപ്പം പിന്നെ കാശ്മീർ മുഴുവൻ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. ഒരു പ്രശ്നം ഉണ്ടായില്ല. അതുപോലെ തന്നെയാണ് വഖഫ്. അങ്ങനെയല്ലല്ലോ പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നത്. നിയമത്തിൻ്റെ മുമ്പിൽ ഒരു കാരണവശാലും മതം ഒരു ഘടകമാകാൻ പാടില്ല എന്ന് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ട് നമ്മൾ പൗരത്വം പോലെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യത്തിൽ പൗരത്വം മതം പിന്നെ ഒരു ഒരു ഘടകമാക്കുകയാണ്. അതൊരു നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അടിവേര് മാന്തുന്നതിന് തുല്യമല്ലേ? Jammu India that is Bharat shall be union of states, സംസ്ഥാനങ്ങളുടെ സങ്കലനമാണ് ഈ നമ്മുടെ രാജ്യമെന്ന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒന്ന്, ആ ഒന്നാമത്തെ അനുച്ഛേദം പറയുന്നു. ഒരു സംസ്ഥാനത്ത് നിന്നിപ്പിൽ പിന്നെ കേന്ദ്രഭരണ പ്രദേശമാക്കുകയാണ്. നാളെ കേരളത്തെ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് പറ്റുമെന്നുള്ള കാര്യത്തിൽ സുപ്രീം കോടതി മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ പല മൂല്യങ്ങളെയും പല നിബന്ധനകളെയും ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്നതിൽ ഒരു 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 കേസിൽ വളരെ നിർണായകമായ ഇടപെടലുണ്ട്. വളരെ ആശ്വാസകരമായ ഒരു ഇടപെടലെന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റൂ.